Hi hello, Saleeha's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലൊക്കെ നിരന്തരം ശല്യക്കാരായിക്കൊണ്ടിരിക്കുന്ന എലി, പെരിച്ചാഴി ഇവറ്റകളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഒരു സാധനം വെച്ച് നമുക്ക് അവരുടെ ശല്യം പരമാവധി ഒഴിവാക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അത്യാവശ്യം ചെറിയ കുറച്ച് കേടായ ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഒരു ഇഞ്ചി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഇതിൻ്റെ ഈ ഒരു ഇഞ്ചിയുടെ തൊലിയൊന്നും കളഞ്ഞെടുത്തിട്ടില്ല. ഇത് ഇതുപോലൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടെ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ എലിശല്യം കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഇത് വെക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഇഞ്ചിയുടെ എണ്ണം നിങ്ങൾക്ക് ഒന്നോ രണ്ടൊക്കെ എക്സ്ട്രാ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു ഇഞ്ചി നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്, നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കടകളിൽ പോയി കാശ് കളഞ്ഞ് വെറുതെ എലിവിഷം അങ്ങനത്തൊന്നും വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് പ്രകൃതിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഇഞ്ചി ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം തന്നെ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി എടുക്കുമ്പോൾ നല്ലോണം എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ സാധാരണ ആ ഒരു കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതൊന്നും എടുക്കരുത് കേട്ടോ. കാരണം അതിലൊക്കെ എരിവ് കുറവാണ്. കാരണം നമ്മൾ എരിവുള്ള മുളക് പൊടി എടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഇഞ്ചിയിലും എരിവുണ്ടല്ലോ. അപ്പോൾ ഇഞ്ചിയും മുളക് പൊടിയൊക്കെ ചേരുമ്പോൾ ഒരുപാട് ഒന്നുകൂടി എരിവ് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു എലി, പെരിച്ചാഴി ഇവറ്റകളൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവറ്റകളുടെ ഈ ശരീരത്തിൽ ഈ ഒരു മുളക് പൊടി ഒരു ഇഞ്ചിയൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എരിവ് താങ്ങാനുള്ള കപ്പാസിറ്റി കുറവായതുകൊണ്ട് തന്നെ ഇത് അവരുടെ വയറ്റിൽ ചെല്ലുമ്പോൾ അവരുടെ ബോഡി പെട്ടെന്ന് തന്നെ വീക്കാവുകയും ചെയ്യും. പരമാവധി ഇവരുടെ ശല്യമൊക്കെ നമുക്ക് കുറക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അവർ കഴിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ബിസ്ക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എലികളൊക്കെ കഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ എലി പെരിച്ചാഴിയൊക്കെ ഇതിലെ അടുത്തേക്ക് വരും. അവരത് എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇത് ഈ ഒരു ഇതിറ്റങ്ങളുടെ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാ ഞാനിതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് എലി വരുന്ന സ്ഥലത്തൊക്കെ ഓരോ ബോൾസ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടൊക്കെ ഉണ്ടാവില്ലേ, ചിരട്ട അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാത്ത പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ആക്കി കൊടുക്കുക. എന്നിട്ട് എലി പെരിച്ചാഴിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു പെരിച്ചാഴിയൊക്കെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലത്തും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെറിയ പച്ചക്കറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരമാവധി നമുക്ക് ഇവറ്റങ്ങളൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.